എടോ, ആ പ്രോജക്റ്റ് പെട്ടെന്ന് തന്നെ തീർക്കണം.
സാറേ, ഞാനൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു.
ആ, എന്തുവാ?
നമ്മുടെ ഭൂമിയെ സൂര്യന്റെ ചൂടിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു കണ്ടുപിടുത്തം.
അതെന്താ കണ്ടുപിടുത്തം?
സൂര്യനിൽ നിന്ന് രശ്മികൾ ഭൂമിയിലോട്ട് പതിക്കുമ്പോഴാണല്ലോ ചൂടെടുക്കുന്നത്.
ആന്നോ?
അത് വരാതിരുന്നാലോ നമ്മൾ ഒരു കവചം ഉണ്ടാക്കുന്നു, ലൈക്ക് എ കുൾഫിലിം.
അതെങ്ങനെ? ഈ ഭൂമിക്ക് ചുറ്റും കവചം സ്കൂൾ ഫിലിമിന്റെ.
ഞാൻ അത്രയ്ക്ക് മണ്ടനല്ല സാറേ.
ആ പിന്നെ
നമ്മൾ ഭൂമിക്ക് ചുറ്റുമല്ല, സൂര്യന് ചുറ്റും. ഇന്നലെ ഞാൻ സൂര്യനെ നോക്കുമ്പോൾ വേണ്ടി തറയുള്ളായിരുന്നു. ഏഹ് വൈകിട്ടാകുമ്പോൾ വേണ്ടി ഇത്തറയാവും. ഒരു കവർ ഉണ്ടാക്കി ഇട്ടാ മതി സാറേ, എല്ലാം സെറ്റാ.
നീ ഒരു കവർ ഉണ്ടാക്കി നിന്റെ വായിലിട്. ഇതാ വരുന്നേ.
സാറേ പോലെ സാറേ, ഞാൻ ഇന്നലെ വണ്ടിക്ക് മേടിച്ച കൂൾ ഫിലിം എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് വെച്ച് ഒട്ടിച്ചു തരാം സാറേ. ഇവിടുന്ന് റോക്കറ്റ് എപ്പോഴാ? ഞാൻ പോയി ഒട്ടിച്ചിട്ട് തരാം. സാറിന് പറ്റത്തില്ലെങ്കിൽ ശ്ശെ, എം ഇ ഡി പിടിക്കുമെന്ന് ചൊല്ലിയായിരിക്കും അത് പറയാഞ്ഞത്. സാറേ ഇപ്പൊ കുഴപ്പമില്ല, നാൽപ്പത് ശതമാനം ഒട്ടിക്കാൻ പറ്റും. ഇനി വാ, ഞാൻ ഒട്ടിച്ചു തരാം. റോക്കറ്റ് എപ്പോഴാ? ഞാൻ പറയാം മണ്ടത്തരം എനിക്ക് മനസ്സിലായി സാറേ.
ഓ ദൈവം കാത്തു.
സാറേ റോക്കറ്റ് എപ്പോഴാ പോകുന്നത്?
മറ്റന്നാൾ വിടാം.
മറ്റന്നാൾ വിടും. ഞാൻ ഒരു ബക്കറ്റ് വെള്ളമായിട്ട് പോവാം. അത് കെടുത്താ, അതാ നല്ലത്. സത്യം, വെള്ളം കോരി ഒഴിച്ച് കെടുത്താ. ബുദ്ധിപരമായിട്ടുള്ള നീക്കാ സാറേ.
നിന്നെ അങ്ങ് കത്തിച്ചാ മതിയായിരുന്നു.
ബക്കറ്റിലൊഴിക്കാവുന്ന വെള്ളമല്ല സാറേ. പക്ഷെ ഇങ്ങേർക്ക് ബുദ്ധിയില്ല സാറേ. റോക്കറ്റ് വിടുന്ന നഷ്ടത്തിലാന്ന് എനിക്കറിയാം സാറേ.
ആ
പക്ഷെ നാല് ടോറസ് മണ്ണ് കിട്ടുമോ? അത്യാവശ്യമാണ്.
അതെന്തിന്?
ഏ സൂര്യൻ വന്ന് അസ്തമിക്കുമല്ലോ സാറേ.
ആ ആ
ഈ അസ്തമിക്കുന്ന സമയത്ത് ഈ നാല് ടോറസ് മണ്ണ് കൊണ്ടുവന്ന് അതിന്റെ മണ്ടയ്ക്ക് അങ്ങ് മൂടണം. മൂടിക്കഴിഞ്ഞാൽ ഈ പുല്ല് രാവിലെ എണ്ണിച്ച് വരത്തില്ലല്ലോ. പൊളി ഐഡിയ. ഇതാകുമ്പോ നാല് ലോഡ് മണ്ണിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, നഷ്ടമൊന്നുമില്ല. ഇപ്പം ലോഡിന് ആ ഇരുപത്തയ്യായിരം രൂപ ആകത്തുള്ളൂ ഒരു ലോഡിന്, അത്രേ ഉള്ളൂ. സാറിന് ഒരു നഷ്ടമില്ല. പ്ലാനെ ജയിക്കും സാറേ. സൂര്യന്റെ പരിപാടിയൊക്കെ ഞാൻ വിട്ടു.
വലിയ ഉപകാരം.
സാറേ, ഞാൻ എനിക്കൊരു ഇരുമ്പിന്റെ പെട്ടി കിട്ടുമോ? ഇരുമ്പിന്റെ പെട്ടി.
അതെന്തിന്?
ഏഹ് ഇരുമ്പിന്റെ പെട്ടി മാത്രം പോരാ, മീനിന്റെ കൂടെ കിട്ടുന്ന ഐസും കൂടെ വേണം.
ആ
ഈ ഇരുമ്പിന്റെ പെട്ടിക്കകത്ത് ഒരു ചാക്ക് മണ്ണ് നമ്മളങ്ങ് നിരത്തുന്നു.
ആ ഓ
നിരത്തുന്ന മണ്ണിന്റെ മണ്ടയ്ക്കോട്ട് ഐസും കൂടെ വാരിയിടുന്നു. ഏതാ? നമ്മുടെ ആ മീനിന്റെ ഐസ്. അതും കൂടെ വാരിയിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തിലോട്ട് മനുഷ്യന്മാരെ നമ്മൾ കയറ്റി കിടത്തുന്നു. കിടത്തുമ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഈ ചൂടുകാലത്ത് മൊത്തം മനുഷ്യന്മാരെ അതിൽ നമ്മൾ കിടത്തുന്നു സാറേ. തണുപ്പ് കാലമാകുമ്പം ഇയാളെ നമ്മൾ പുറത്തു വിടും.
ആ എങ്കിൽ തനിക്കൊന്നും പരീക്ഷിച്ചുകൂടാ?
അയ്യോ പെട്ടി റെഡിയാണ് സാറേ, ഐസ് മേടിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
ആണോ?
ആ ആ
എങ്കിൽ താൻ അതിനകത്ത് കയറി കിടന്നിട്ടേ പൂട്ടിയിട്ട് താക്കോൽ എൻ്റെ കയ്യിൽ തരണം.
ആ സെറ്റ് പെട്ടി റെഡിയാക്ക് സാറ്, സമ്മതിച്ചടാ. ഓ.
അങ്ങനെ ആ ശല്യം ഇങ്ങനെ അങ്ങ് വഴി.